Hi dears, bigboss അപ്ഡേറ്റ്സിലേക്ക് പോകാം. വീഡിയോസ് കുറച്ച് ഡിലേ ആവുന്നുണ്ട്, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആദിലയുടെ ഒരു ബിഹേവിയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ആദിലയുടെ സ്വഭാവം നമുക്ക് ഒരു എന്താ പറയുക, ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമാണ് ആദില കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നൂറയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നൂറയുടെ സ്വഭാവം വലിയ കുഴപ്പമില്ല. പക്ഷെ ആദില വളരെ മോശമായിട്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും വായിന്ന് വരുന്ന ഓരോ വാക്കുകളാവട്ടെ എന്തും ആയിക്കൊള്ളട്ടെ അങ്ങനെ പെരുമാറുന്നുണ്ട്. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് ആദിലേനെ പേടിച്ചാണ് നൂറ നിൽക്കണത്, അല്ലെങ്കിൽ ഒരു തീരുമാനം പറയാൻ, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ, ഓരോ കാര്യങ്ങൾ പറയാനൊക്കെ ആദിലേനെ പേടിക്കുന്നുണ്ട് നൂറ, അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പറയാൻ വന്ന കാര്യം, ആദിലയും അനീഷും തമ്മിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ആദിലയുടെ ഈ പെരുമാറ്റ അല്ലെങ്കിൽ സ്വഭാവത്തിലൊരു മാറ്റം വരാൻ തുടങ്ങിയത് ലാലേട്ടൻ കുറച്ച് ഫേവർ ചെയ്തവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം തൊട്ടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ പിന്നെ പിന്നെ ചാലഞ്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ ബി ഹോട്ടൽ ടാസ്കിലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആദിലയ്ക്ക് ഭയങ്കര ഒരു അഹങ്കാരം കൂടിയതുപോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നതാവാം, നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. തോന്നി കാണണം, കാരണം പെട്ടെന്ന് ഒരാളുടെ ഇങ്ങനെ മാറ്റം വരുമ്പോൾ നമുക്ക് തോന്നുമല്ലോ. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും അനീഷും ഒക്കെ വെസൽ ടീമാണ്. അപ്പോൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ആദിലേനെ വന്ന് അനീഷ് വിളിക്കുകയാണ്. അപ്പോൾ ആദില പറഞ്ഞു, ഞാൻ വരില്ല, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ കഴുകും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഉച്ചത്തേക്കുള്ള ഫുഡ് അവർക്ക് റെഡിയാക്കാനുള്ളതാണ്, പാത്രം കഴുകി കൊടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ആ സമയമാകുമ്പോൾ അവർ പാത്രം കഴുകിയിട്ടില്ല എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അതിൽ നല്ലത് പാത്രം കഴുകി വെച്ചേക്കുകയാണെങ്കിൽ അവർ ഉണ്ടാക്കാൻ വരുമ്പോൾ അവർക്കതൊരു പെട്ടെന്ന് ഈസി ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അനീഷ് എന്ത് പറഞ്ഞു, കഴുകണം പറഞ്ഞു. പക്ഷേ ആദിലയ്ക്ക് അത് പറ്റില്ല. എനിക്ക് തോന്നുന്നു അനീഷ് വന്ന് പറയുന്നത് കൊണ്ടാണ് ആദില ചെയ്യാത്തത്. വേറെ ആരെങ്കിലും പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ആദില ചെയ്തിട്ടുണ്ടാവും. അനീഷ് പറഞ്ഞ് ആദിലയ്ക്ക് ആദില അത് അനുസരിച്ചു എന്നുള്ളൊരു നിലയിലേക്ക് വരരുത്, അങ്ങനെ ആദിലയ്ക്ക് നിർബന്ധമുണ്ട് എന്ന് തോന്നുന്നു. അനീഷിനോട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ആദില പെരുമാറുന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞു കഴുകാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞ് അനീഷ് അങ്ങ് പോകുന്നു. അപ്പോൾ തന്നെ ആദില കട്ടിലിൽ നിന്ന് ചാടി എണീറ്റ് അനീഷിൻ്റെ ബെഡ്ഷീറ്റ് എടുത്ത് തറയിലിടുന്നു, പില്ലോ കൊണ്ടുപോയി ഹാളിലേക്ക് വലിച്ചെറിയണു, എന്നിട്ട് പോകുന്നു. അപ്പം നൂറ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുതെന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷെ ആദില അതൊന്നും കേൾക്കണില്ല.
അനീഷ് കഴുകാൻ പോയി നിൽക്കുമ്പോൾ ആദില വേഗം ചെന്ന് ആ പാത്രത്തിൽ വേസ്റ്റ് വെള്ളം ഉണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിലേക്ക് ആ സിങ്കിലേക്ക് കുത്തി ഒഴിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ അനീഷിൻ്റെ മേ ദേഹത്തേക്കൊക്കെ തെറിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഒരു സ്പൂൺ എടുത്ത് നിലത്തേക്ക് എറിയണു. എന്നിട്ട് ആ വേസ്റ്റ് വെള്ളം ഒഴിച്ച് ആ കൈ നനഞ്ഞ ആ കൈ കൊണ്ട് അനീഷിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കൈ കുടയുകയാണ്. അതൊക്കെ നമുക്ക് അതിൽ കാണാം കേട്ടോ. വേറെ ആരാണെങ്കിലും പ്രതികരിക്കും, കാരണം അതുപോലെയാണ് ആദില ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്ന് പോടോ അങ്ങനെ പറഞ്ഞ് ഓരോ ഇതൊക്കെ പറയുന്നുണ്ട്. അനീഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ശരിക്കും അനീഷ് ഒരു ഇങ്ങനെ പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടറാണ്, അതൊക്കെ ശരി. പക്ഷെ ഇത്രയും ക്ഷമിച്ച് നിൽക്കാനുള്ളൊരു കഴിവ് അത് അംഗീകരിച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. വേറെ ആ ഹൗസിലുള്ള വേറെ ആരാണെങ്കിലും ചിലപ്പോൾ തിരിച്ചെന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്തേനെ, എന്തെങ്കിലും രണ്ട് വാക്ക് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തേനെ. പക്ഷെ അനീഷ് ഒന്നും മിണ്ടിയില്ല. ആദില വെള്ളം ഒഴിച്ചു. പിന്നെ ഹൗസ് മേറ്റ്സൊക്കെ അപ്പത്തേക്കും വന്നു ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദില ചെയ്തത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇത് അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ഹൗസിലെ പൂമ്പാറ്റകളായതുകൊണ്ട് തന്നെ അത് കാണാതെ അവർ അല്ലെങ്കിൽ ബിബി അല്ല bigboss കാണാതെ വിടുമോ എന്നുള്ളത് അറിയില്ല, കണ്ടില്ല എന്ന് നടിക്കും എന്നും അറിയില്ല. പക്ഷേ ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമാണ്. കാരണം അവിടെ ഓരോരുത്തർ ചെയ്യുന്ന എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമാണ്.